അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എൻ്റെ പ്രിയ സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ നൂറ് മുസല്ല വന്നതിൽ കഴിയാനായിട്ടോ ഒരു പത്ത് പതിനെട്ട് പീസും കൂടെ ഇതിന് ബാക്കിയുള്ളൂ. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. കാസർഗോഡ് തന്നെയാണ് കൂടുതലും മുസല്ല പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മൂന്ന് വട്ടം മുസല്ല, ഒന്നോ രണ്ട് വട്ടം ഒരു വട്ടം വാങ്ങിയവർ തന്നെ വീണ്ടും നാല് മുസല്ല കാസർഗോഡ്. മാഷാ അല്ലാഹ് അൽഹംദുലില്ലാ. അതേപോലെ ഒരുപാട് മുസല്ല ഇപ്പം നമ്മൾ ഓർഡർ വന്നുകൊണ്ടുണ്ട്. അതേപോലെ തന്നെ ഈ രണ്ട് മുസല്ല പോകുന്നത് നമ്മളെ ചൊക്ലിയിലേക്ക് ഒരു സഹോദരൻ സദക്ക ചോദിച്ചതാണ്. പിന്നെ ഈ മുസല്ല പോകുന്നത് മിസിരിയ കണ്ണൂരില്ലേ?
സദ്ക്ക.
ഇത് സദക്ക അല്ലല്ലോ, ഇതല്ലേ സദക്ക?
മിസ്രിയാന്റെ സദ്ക്ക.
ആ, ഇതും സദക്കയിലേക്കാണ് പോകുന്നത്. മൂന്ന് മുസല്ല സദക്കയിലും നാലും മൂന്നും നാലും മൂന്നും ഏഴ് മുസല്ല പാർസലും അല്ലേ ഓർഡർ വാങ്ങിയത്. അപ്പൊ ഇൻഷാ അല്ലാഹ് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് അടുത്ത മുസല്ല അടുത്ത് തന്നെ എത്തും. ഇതിൽ പങ്കാളികളാവുന്ന സഹോദരങ്ങളോട് വിനീതമായിട്ട് അറിയിക്കുകയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന തരത്തിൽ വാങ്ങിയവരൊക്കെ നല്ല അഭിപ്രായങ്ങൾ പറയുന്ന മുസല്ലയാണ്. തീർച്ചയായിട്ടും എൻ്റെ സഹോദരങ്ങൾ നൽകുന്ന പൈസക്ക് അമൂല്യമായ ഇത് തന്നെയാണ് ഞാൻ എത്തിക്കുന്നത്. നിങ്ങൾ നൽകുന്ന പണത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്നതിനേക്കാളും വളരെ നല്ല മുസല്ല തന്നെയാണ് ഞാൻ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ഇന്നലെ വയനാട് പോയിട്ട് ഇപ്പം ഇതവിടെ എത്തിയിട്ടേ ഉള്ളൂ. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് മണിക്കാണ് ഞാൻ എത്തിയത്. വന്നു, ഞാനും എൻ്റെ ഭാര്യയും കൂടെ പാക്കൊക്കെ ചെയ്ത്, പാക്ക് ഓൾ ഇന്നലെ ചെയ്ത് വെച്ചിരുന്നു. ബാക്കിയുള്ള പണികളൊക്കെ അഡ്രസ്സ് എഴുതൽ പാക്കിംഗ് ഒക്കെ കുറേയൊക്കെ ഞാനും കുറച്ച് ഓളും ചെയ്യും. അപ്പോൾ ഇൻഷാല്ല വന്നതിന് ശേഷം ഇപ്പം ഞങ്ങൾ പോസ്റ്റ് ഓഫീസിൽ പോകാൻ നിൽക്കുകയാണ്. പോസ്റ്റ് ഓഫീസിൽ രണ്ട് മണിൻ്റെ ഉള്ളിലാണ് നമ്മളവിടെ എത്തേണ്ടത്. രണ്ട് രണ്ടരൻ്റെ ഉള്ളിൽ അവിടെ എത്തണം. അപ്പോൾ അത് അയച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ഇത് ഓരോന്നോരോന്ന് പിന്നെ എന്താ പറയുക, ഫോട്ടോ എടുത്തിട്ട് ഓരോരുത്തർക്കും ഓരോരുത്തർക്ക് വിട്ടുകൊടുക്കുന്നതാണ്. അപ്പോൾ ഇൻഷാല്ല സദക്കൻ്റെത് കുറേയൊക്കെ ഞാൻ വിവരങ്ങൾ അറിയിച്ചിട്ടില്ല. ഇൻഷാല്ല ഇപ്പൊ ഒരു സഹോദരി ഇതിന്റെ മുമ്പ് ഒരു മൂന്ന് മുസല്ലയും അതേപോലെ തന്നെ ഒരു മുസല്ലയും ഒരു ഹാഫിലായ കുട്ടി പഠിക്കുന്ന ഹിഫ്ള് പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടിയിട്ട് നാല് മുസല്ല സഹോദരി സദക്ക ചെയ്തു. അതേപോലെ തന്നെ പിന്നെ കോയമ്പത്തൂരുള്ള എൻ്റെ ഒരു സഹോദരി മറ്റൊരു സഹോദരി പിന്നെ രണ്ട് മുസല്ല അല്ലേ, രണ്ട് മുസല്ല അല്ലേ സദക്ക ചെയ്ത് രണ്ട് മുസല്ല ഒരു സഹോദരന് വേണ്ടി ചൊക്ലിയിലുള്ള ഒരു സഹോദരൻ ഇന്നലെ ചോദിച്ച ഗ്രൂപ്പിൽ ചോദിച്ചിരുന്നു. ഒരുപാട് മുസല്ല ഇപ്പൊ ഏകദേശം അൻപത്തി ഏഴോളം മുസല്ല ഇപ്പൊ സദക്കയിലേക്ക് പോയിട്ടായില്ലേ. അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. വീണ്ടും ഒരിക്കൽ കൂടി മുസല്ല കാണിക്കണമെന്നില്ല. ഇത് നാല് കളർ മുസല്ലേ ഉള്ളൂ. ബ്ലാക്ക് കഴിഞ്ഞു, റോസ് കഴിഞ്ഞു, വൽ നല്ല വലിപ്പമുള്ള മുസല്ലയാണ് സഹോദരങ്ങൾ. ഇതാ ഇത് ലൈറ്റ് ഗോൾഡാണ് മുസല്ല. ഇനിയിപ്പോ ഒരു ഇരുപതെണ്ണം കൂടെ ബാക്കിയുള്ളൂ. ബാക്കിപ്പോ ഇൻഷാല്ല തൊട്ടടുത്ത് തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. ഇന്നോ നാളെ ആയിട്ട് എത്താനുള്ള ആയിരിക്കുന്നു എത്താൻ. ഇത് ഗോൾഡ്, പിങ്കും നല്ല കളർ മുസല്ല തന്നെയാണ്. ഇതാ ഇവിടെ ഇതിൻ്റെ ബാക്കിൽ അതേപോലെ തന്നെ നമ്മൾ ടൈൽസിലൊക്കെ ഇടുകയാണെങ്കിൽ നല്ല ഗ്രിപ്പുള്ള ടൈപ്പാണ് ബാക്ക്, സ്ലിപ്പാവാതിരിക്കാൻ. ഇത് പിങ്ക് കളറ്. ഇനിയുള്ളത് നീലയും കാപ്പി കളറും കേട്ടോ. ഞാൻ ഒരുപാട് വട്ടം കാണിച്ചതാണ്, എന്നാലും വീണ്ടും ഒരിക്കൽ കൂടെ കാണിക്കുകയാണ്. ഇന്നിപ്പോ വേറൊരു പിന്നെ പ്രത്യേകത പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ മമ്പറത്തുനിന്ന് ഒരാൾ വന്നിട്ട് അഞ്ച് മുസല്ല വാങ്ങിയിട്ട് പോയിട്ടോ. ഇതാ കാപ്പി കളർ മുസല്ല, അഞ്ച് മുസല്ല മമ്പറത്തുനിന്ന് ഇപ്പൊ വന്നു ഒരു കക്ക വന്നിട്ട് വാങ്ങിയിട്ട് പോയിട്ട്. ഇനി നീല, ഇതൊക്കെ ബാക്കൊക്കെ ഒരുപോലെ തന്നെ കേട്ടോ. സാധനം കളർ ചേഞ്ച് മാത്രമേ ഉള്ളൂ, വലിപ്പവും നീളവും ഒക്കെ സെയിമാണ്. ഒരു കിലോനാണ് ഇതിൻ്റെ വെയിറ്റ്. താല്പര്യമുള്ള സഹോദരങ്ങളൊക്കെ ഇതിൽ പങ്കാളികളാവുക. ഇന്ന് നല്ല ക്ഷീണമുണ്ട്, നല്ല ഉറക്കം വരുന്നുണ്ട്, ഇന്നലെ ഒരുപോലെ കണ്ണടച്ചിട്ടില്ല. അപ്പോൾ ഇൻഷാല്ലാ ഇത് നമ്മൾ കൊണ്ടുപോകല്ലേ? എനിക്കെന്തേ പറയാനുണ്ടോ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞോ.
ഏയ്.
എന്നായിക്കോട്ടെ, മാഷാ അല്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഈ വീഡിയോ മറ്റുള്ളവരിലേക്കൊക്കെ എത്തിക്കുക. അടുത്ത ഓർഡർ വേഗം വരുന്നതാണ്. ഇനി ഒരു പത്ത് രൂപ മുസല്ലം കൂടെ ഉണ്ട്. ഇൻഷാല്ലാ ഓർഡർ ചെയ്യുന്നവർ വേഗം ഓർഡർ ചെയ്യുക. അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. സദക്ക ചെയ്യാൻ പറ്റുന്ന സഹോദരങ്ങൾ സദക്ക ചെയ്യുക. അർഹമായ ഒരു സ ഉമ്മമാർക്കോ സഹോദരിമാർക്കോ നിങ്ങൾ ഒരു മുസല്ല കൊടുത്താൽ അത് നിങ്ങൾക്കൊരിക്കലും നഷ്ടമാവില്ല സഹോദരങ്ങൾ. അതിൻ്റെ ഇരട്ടി പടച്ച റബ്ബ് നിങ്ങൾക്ക് എത്തിക്കും. അപ്പോൾ ഇൻഷാല്ലാ ഒരുപാട് ആളുകൾ മുസല്ല ചോദിച്ച് വെച്ചവരുണ്ട്. അതിനൊന്നും ഞാൻ മറുപടി കൊടുത്തിട്ടില്ല. തന്നാലും ഞാൻ കൊടുക്കും. പത്തിരുപത്തിരണ്ടോളം മുസല്ല ഇപ്പോൾ ഓൾറെഡി എഴുതി വെച്ചതുണ്ട്. പിന്നെ ഒന്ന് രണ്ട് ആളുകൾ ഗ്രൂപ്പിൽ വന്ന് വോയിസ് വിട്ടപ്പോൾ ആ വോയിസ് ഞാൻ എടുത്തിട്ടപ്പോൾ അതിൻ്റെ മുമ്പേ തന്നെ മൂന്നാളുകൾക്ക് മുസല്ല കിട്ടിയില്ലേ. അപ്പം മുമ്പ് ചോദിച്ചവരിവിടെ ഉണ്ട്, പക്ഷെ അവർ വോയിസ് വിടാൻ താല്പര്യം കാണിക്കുന്നില്ല, ചോദിക്കാനും താല്പര്യം. ഇങ്ങനെ എഴുതി വിടുക എന്നല്ലാതെ ടാക്സി മെസ്സേജും മറ്റുള്ളതൊക്കെ പേഴ്സണലായിട്ട് വിടുക എന്നല്ലാതെ ഗ്രൂപ്പിലേക്ക് ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാനത് ഇട്ടിട്ടുമില്ല. ഗ്രൂപ്പിൽ ചോദിക്കുന്നതായിട്ട് ഇടണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ പറ്റുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു മുസല്ല നമ്മൾ സദക്ക ചെയ്ത് കഴിഞ്ഞാൽ അർഹമായ പ്രതിഫലം അള്ളാഹു ഇത് ലോകത്തും നൽകും. അള്ളാഹ് ഇഷ്ടപ്പെടുന്നൊരു സംഗതി തന്നെയാണ് സഹോദരങ്ങളെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് എല്ലാവരും പങ്കാളികളാവുക. പറ്റുന്നവർ ഒരു പത്തിരുപത്തിരണ്ട് മുസല്ല നമുക്ക് സദക്കയായിട്ട് വേണം. പറ്റുന്നവരുണ്ടെങ്കിൽ അറിയിക്കുക ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.